ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരു കുട്ടി പ്ലെയറിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അവളെ ഇന്ന് അനുമോദിക്കുന്നതൊരു ചടങ്ങുണ്ട്. അപ്പോൾ അവളെ ഇന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്കിന്ന് ബാക്കി ഗ്രൗണ്ടിൽ വെച്ചിട്ട് കാണാം.
ഇത് ഇതിൽ നോക്കിയേ. നമ്മളിങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എന്റെ നാട്ടിലെ ഒരു കുഞ്ഞു പ്ലെയർ ഉണ്ട്. അവളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവളോട് നേരിട്ട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. PCC എന്ന ഒരു ടീമിന്റെ കൂടെ കളിച്ചിരുന്നതാണ് രുദ്രയുടെ അച്ഛൻ. അപ്പോൾ അതേ ടീമിൽ തന്നെ മോൾക്കും ഒരു മെമ്പർഷിപ്പ് കിട്ടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങൾ മൊത്തം ഫാമിലിക്ക് എന്ത് പറയാനുണ്ട്?
വളരെ സന്തോഷമുണ്ട്. കാര്യം ഇപ്പോൾ ഞാനായാലും കുട്ടിയുടെ ഹസ്ബൻഡ് മുജീബ്, ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിച്ചിരുന്ന ടീമാണ് PCC.
ആ ആ പറഞ്ഞിട്ടുണ്ട്, ഇക്ക പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതേ ടീമിൽ നമ്മളുടെ ഫാമിലിയിൽ ഒരാൾക്ക്, അതായത് മകൾക്ക് ഒരു മെമ്പർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
അത് മാത്രമല്ല, സന്തോഷം വേറെ. അപ്പോൾ അതൊക്കെ വളരെ ഞങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്, ഇവളുടെ പ്രാക്ടീസിലായാലും കാര്യങ്ങളിലായാലും വളരെ സന്തോഷമുണ്ട്.
ഇനി മോളോടാണ് ചോദിക്കുന്നത്. cricket എന്നുള്ള ഒരു മോഹം അത് എത്ര വയസ്സ് മുതൽക്കാണ് തുടങ്ങിയത്?
എനിക്ക് 3 വയസ്സായപ്പോഴാണ് ക്രിക്കറ്റിനോട് താല്പര്യം
തുടങ്ങിയത്. അപ്പൊ വീട്ടിൽ നിന്ന് ആരാ കൂടുതൽ സപ്പോർട്ട്? അച്ഛനാണോ അമ്മയാണോ?
അങ്ങനെയൊന്നുമില്ല, ഫാമിലി ഫുൾ സപ്പോർട്ട്.
ഭയങ്കര സപ്പോർട്ടാണ്. കളിക്കുമ്പോ വേണ്ട അങ്ങനൊന്നും ഫസ്റ്റ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നല്ല സപ്പോർട്ടാണ്. അപ്പൊ അച്ഛൻ കളിക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണോ? അച്ഛനാണോ റോൾ മോഡല്?
ആ, ക്രിക്കറ്റിൽ അച്ഛനാണ്.
അച്ഛനാണ്. അപ്പൊ നമ്മളപ്പോ ഇന്ത്യയിലത്തൊക്കെ cricket കളിയൊക്കെ കാണാറുണ്ടോ?
ആ.
TV-യിലൊക്കെ കാണാറുണ്ടോ?
ആ.
ആരാ ഫേവറേറ്റ് പ്ലെയർ?
ഈ ഒരു അച്ഛനും Smriti Mandhana.
ആണോ? അവരൊക്കെ എല്ലാ കളിയും കാണാറുണ്ട്.
ഉം.
എങ്ങനെ ഇഷ്ടമാണോ അതൊക്കെ കാണുന്നത്?
ആ.
അവരൊക്കെ കണ്ടിട്ടാണോ പഠിക്കുന്നത്?
ആ.
പിന്നെ അച്ഛൻ എങ്ങനെ, നല്ല കോച്ചിങ് ആണോ വീട്ടില്?
ആ. അച്ഛൻ നല്ല കോച്ചിങ്ങാണ്.
നല്ല കോച്ചിങ് ആണ്. ചീത്തൊക്കെ പറയോ? ചീത്തൊന്നും പറയാറില്ല അല്ലേ?
ഉം.
നല്ല കോച്ചിങ്. ഇപ്പൊ ഒരുപാട് ബൽറാമൊക്കെ വന്ന് സാറൊക്കെ വന്നിട്ട് ഒരുപാട് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടെന്ന് തന്നെ ഞാൻ അറിഞ്ഞു.
ഉം.
എന്താ ഈ ഒരു അവസരത്തിൽ എന്താ തോന്നുന്നു? ഇനിയും ഇതന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാന്നല്ലേ താല്പര്യം?
ആ.
എവിടെയും വെച്ച് നിർത്തരുത്, ഇല്ലല്ലോ?
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി അമ്മനോടാണ്. എന്താ മോള് ഈ ഒരു അവസരത്തിൽ അമ്മക്ക് എന്താ തോന്നുന്നത്? ചെറിയ അഭിമാനമായിട്ട്.
ഇപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു സപ്പോർട്ട് നമുക്ക് ഈ സമയത്ത് കിട്ടുകയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ അവള് ചിലപ്പോ ഒരു കളി എന്നുള്ള രീതിയിലായിരിക്കും അതിനെ എടുക്കണമെങ്കിലും ബാക്കി എല്ലാവരും അതിനൊരു സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അവളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്ത്യയിലെ തന്നെ ഒരു cricket താരമായിട്ട് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളും അതിനുവേണ്ടി ഇപ്പോ ശ്രമിക്കുകയാണ്. അപ്പൊ അവളെ ഇനി കോച്ചിങ്ങിന് ചേർത്ത്
അത് എവിടെയാണ് നിങ്ങൾ കോച്ചിങ്ങിന് വിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്?
തൃശ്ശൂരാണിപ്പോ ചേർത്തിരിക്കുന്നത്.
ദൂരെ വിട്ടിട്ട് നമ്മളിപ്പോ ഇവിടുന്നാകുമ്പോ കുറച്ച് ദൂരല്ലേ?
നമുക്ക് കുറച്ച് ദൂരമൊക്കെയാണ്. ഇപ്പൊ വീക്കെൻഡ് ക്ലാസ്സുകളിൽ പോയി വരാമെന്ന് വിചാരിച്ചിട്ട്. അവള് ചെറിയ കുട്ടിയാണ്, അപ്പൊ അതും കൂടി നോക്കി.
ആ ആ കുട്ടിയാണ്. അപ്പൊ അവിടെയാണ് ചേർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അതെ.
ബെസ്റ്റ് കോച്ചിങ് ഒക്കെ അപ്പൊ കിട്ടാൻ പോവാണ് അല്ലേ? അപ്പോ നമ്മളിപ്പോ പറയും ഡോക്ടേഴ്സിന്റെ കുട്ടികള് ഡോക്ടേഴ്സ്, അങ്ങനെ എഞ്ചിനീയർ, അങ്ങനെ നമ്മള് താല്പര്യപ്പെടുന്നത് അങ്ങനെ നമ്മുടെ കുട്ടികൾ നമ്മളതിൽ തന്നെ അങ്ങനെ പോകണം എന്നാണ്. അപ്പോ നിങ്ങള് PCCയിൽ കളിച്ചിട്ട് തന്നെ ആ ഒരു cricket ഇതുവരെ കണ്ടിന്യൂ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പകുതിക്ക് വെച്ച് നിർത്തി. അപ്പോ മോളിൽ കൂടെ നിങ്ങളുടെ ഒരു സ്വപ്നം സാധിക്കും എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
തീർച്ചയായും.
അപ്പൊ നിങ്ങളിപ്പോ എന്താ ഇവളെ ഈ കരിയർ തന്നെ ക്രിക്കറ്റാക്കി മാറ്റാനാണോ തീരുമാനിച്ചിട്ടുള്ളത്?
അതായത് അത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്താന്ന് വെച്ചാൽ പെൺകുട്ടിയാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കളിയാണ്.
പെൺകുട്ടിയാണ്, അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
അപ്പോൾ അത് അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ cricket എന്ന് പറയുന്ന സംഗതിയിൽ പെൺകുട്ടികൾക്ക് അവസരം കൂടുതലാണ്. കാരണം ആൾക്കാരിപ്പോൾ ഈ ഒരു ഇതേ ഒരു ചിന്താഗതി കാരണം ആൾക്കാർ കുറച്ചാണ് പെൺകുട്ടികളെ ഇതിലേക്ക് തള്ളിവിടുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ ഞങ്ങളൊക്കെ കളിച്ചിരുന്ന സമയത്തൊക്കെ ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
PCCയിൽ തന്നെ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവർ തന്നെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് കോച്ചിങ്ങിന് കൊടുക്കാനും കോച്ചിങ് കൊടുക്കാനും കളിക്കാനൊന്നും ആർക്കും ഒരു ഇതും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല.
ഉം. ഇല്ല.
ഇന്ന് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ സൗകര്യങ്ങളുടെ കൂടെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇപ്പം നല്ല രീതിയിൽ വളർന്നു വരാൻ പറ്റും.
ഉം. ആ. ഉം.
പെൺകുട്ടികളാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചും കൂടി സാധ്യത കൂടുതലുണ്ട്.
കൂടുതലാണ്.
അപ്പോൾ അവളത് കരിയറാക്കി എടുക്കുകയാണ് അവളുടെ താല്പര്യം എന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു തെറ്റും പറയാനില്ല. അവൾ എടുക്കുകയാണെങ്കിൽ അവൾ എടുക്കട്ടെ, അത് അവളുടെ ഇഷ്ടം.
ഇല്ല. ഇഷ്ടം.
ഇപ്പൊ അവൾക്ക് കളിക്കാന്നുള്ള മാത്രമേ ഉള്ളൂ അവളുടെ മനസ്സിൽ.
ആ, മനസ്സിലായി.
ഫുൾ ടൈം cricket cricket എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക, പോട്ടെ, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതെ, കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ആ. ഉം. മാക്സിമം അതിനുള്ള നല്ല കോച്ചിങ് ഒക്കെ കൊടുക്കാം. അപ്പൊ മോൾക്ക് ഇത്രയും സപ്പോർട്ട് ഇവിടുന്ന് കിട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിലാണെങ്കിലും പെൺകുട്ടികൾ ക്രിക്കറ്റിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ കുറച്ച് കുറവാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏത് സ്പോർട്സ് ടീമിലും ഏത് കളിയിലും പെൺകുട്ടികളുണ്ട്, ഇല്ലേ? എല്ലാതും ഇപ്പൊ ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാറ്റ് എടുത്ത് നീ കളിക്കരുത്, അത് പെൺകുട്ടികൾക്ക് പറഞ്ഞുള്ള കളിയല്ല, ആൺകുട്ടികൾക്ക് എന്നാ പറയാ. നീ എടുത്ത് കളിക്കണം, നീ വേറെ എന്തെങ്കിലും കളിച്ചോന്നാ പറയാ. അങ്ങനെ ഒന്നുമല്ല ഇപ്പൊ. ഇപ്പൊ പറഞ്ഞാൽ എല്ലാ സ്പോർട്സിലത്തെ കളികളും എല്ലാ കുട്ടികളും കളിക്കും, അങ്ങനെയാണ്. അപ്പൊ ഇത്രയും മോൾക്ക് നമ്മുടെ നാട്ടില് ഒരു കൊച്ചു നാടാണ് നമ്മളെ, ആ നാട്ടില് മോള് എന്തുകൊണ്ട് ഇത്രയും അവർ അംഗീകാരം നിനക്ക് തരുന്നത് എന്ന് വെച്ചാൽ പെൺകുട്ടികൾ മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പൊ മോൾ എന്താ ചെയ്യണേ? നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് കളിക്കണം. ഓക്കെ, നീ ഒരിക്കലും ഇത് വിടരുത്, എവിടെയും വെച്ചിട്ട് വിടരുത്. നല്ല സ്ട്രോങ് ആയി ബോൾഡായി നിന്ന് കളിക്കണം. ഇതിലും വലിയ ഗാലറിയിലാണ് നമ്മൾ ഇനി കളിക്കേണ്ടത്. ഓക്കെ, അപ്പൊ all the best. PCC cricket ടീമിന്റെ മുൻ താരങ്ങളാണ് ഇവര്. എൻ്റെ ഒക്കെ കളിച്ചിരുന്നത് ഇവരൊക്കെ കൂടെ ആയിരുന്നു. ഇവരോടായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മുടെ ഒരു കൊച്ചു നാട്ടിൽ നിന്നാണ് ഒരു പെൺകുട്ടി cricket ടീമിലേക്ക് ചേർന്നിട്ടുള്ളത്, നിങ്ങളുടെ ടീമിലേക്ക് ചേർന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ആ ഒരു നിമിഷത്തെ കുറിച്ച്?
വളരെ സന്തോഷമുണ്ട്. നമ്മുടെ PCC 95-ലാണ് ഞങ്ങൾ ക്ലബ്ബ് രൂപീകരിക്കുന്നത്. അതിൻ്റെ മുന്നേ തന്നെ കളി തുടങ്ങിയിരുന്നു.
ഉം.
അതിനുശേഷം ഒരുപാട് താരങ്ങളന്ന് നല്ല പ്രാക്ടീസോ അല്ലെങ്കിൽ കോച്ചിങ്ങോ ഒക്കെ കിട്ടുകയാണെങ്കിൽ വളരെ വലിയ ഉയരത്തിലെത്താമായിരുന്ന ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു. അന്നത്തെ സാമ്പത്തിക സ്ഥിതി, പിന്നെ ഇന്നത്തെ മോഡലുള്ള ഈ ചാനലുകളും മീഡിയാസൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾ ഈ പറമ്പിലുള്ള കളിയാണ് കൂടുതലും ഉണ്ടായിരുന്നത്.
ഉം.
അപ്പം അന്ന് നമ്മുടെ കൂടെ കളിച്ചേരുന്ന വിപിൻ, ഞങ്ങൾ ബേവൻ എന്ന് വിളിക്കുന്ന വിപിൻ്റെ മകള് രുദ്ര, ഈ ഒരു അവസരത്തിൽ അവളുടെ വീഡിയോ വളരെ വൈറലായി.
ഉം.
അപ്പോൾ അത് ഒരുപാട് ആളുകൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മിസബാണ് ഇപ്പോൾ PCC കൊണ്ട് നടക്കുന്ന ഒരാൾ.
ഉം.
മിസബിൻ്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ കോച്ചിങ് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിൽ ശശിധരൻ സാർ, KCNൻ്റെ മുന്നത്തെ കോച്ചായിരുന്ന ശശിധരൻ സാറിൻ്റെ അടുത്ത് പോയിട്ട് കോച്ചിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ എല്ലാവിധ സപ്പോർട്ടും, ഒരുപാട് താരങ്ങളുണ്ട് PCCയിൽ, വളർന്നു വരുന്ന ഒരുപാട് താരങ്ങളുണ്ട്.
ഉം.
അവരുടെയൊക്കെ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കൊണ്ടും നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇന്ത്യൻ ടീമിൽ കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ, അതിൽ നമ്മൾക്ക് അഭിമാനം ഉണ്ട് അങ്ങനത്തെ ഒരു അവസരത്തിൽ.
ഉം. ആ,
അപ്പോൾ അതിനുള്ള എല്ലാവിധ സപ്പോർട്ടും PCCൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ അറിയിക്കുക.
ഓക്കെ. പെൺകുട്ടിയാണ് ഇവരെ ഒരു ടീം ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതിന് വളരെ ഒരു അഭിമാനമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ thanks for watching my video.
ഇവിടെ സെന്റർ ഫോക്കസ് ചെയ്താൽ സൈഡിലൊക്കെ തട്ടിക്കളി. ഇവിടെ ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
ആ നിക്ക്. ഇനി ഞാൻ പറഞ്ഞത് ഒരു ഉപകാരമൊക്കെ ചെയ്യണം.